السلام عليكم ورحمة الله وبركاته. إلى حضرة سيدنا محمد المصطفى صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. السلام عليك زين الأنبياء. السلام عليك أتقى الأتقياء. صلواتي على النبي والسلام وهو خير الأنام بدر التمام. السلام عليك أسفى الأسفياء. السلام عليك أزكى الأزكياء. صلواتي على النبي والسلام وهو
خير الآلام بدر التمام.
السلام عليك من رب السماء. السلام عليك دام بلا انقضاء. صلواتي على النبي والسلام وهو خير الأنام بدر التمام. السلام عليك أحمد يا حبيبي. السلام عليك طه يا طبيبي. صلواتي على النبي والسلام وهو خير الأنام بدر
التمام.
السلام عليك أحمد يا محمد. السلام عليك طه يا ممجد، صلواتي على النبي والسلام، وهو خير الأنام بدر التمام. السلام عليك يا كهف ومقصد، السلام عليك يا حسن الظفرات، صلواتي على النبي والسلام، وهو خير الأنام
بدر التمام.
السلام عليك يا خير الأنام، السلام عليك يا بدر التمام، صلواتي على النبي والسلام، وهو خير الأنام بدر التمام. السلام عليك يا نور الظلام، السلام عليك يا كل المرام، صلواتي على النبي والسلام، وهو خير الأنام بدر التمام. السلام عليك يا ذا المعجزات، السلام عليك يا هادي الهداة، صلواتي على النبي والسلام، وهو خير الأنام بدر التمام. بسم الله الرحمن الرحيم. قال ابن إسحاق: لما كان اليوم السابع صباحا جده عبد المطلب وقام بأمره كما يجب، ودعا قريشا وأطعمهم وأكرمهم، فلما أكلوا قالوا: يا عبد المطلب ما سميت ابنك؟ قال: سميته محمدا. فقالوا: قد رغبت عن أسماء آبائك. قال: أنا أردت أن يحمده من على الغبراء.
محمدا سموا
نبي الهدى وهو أحق الناس بالحمد، صلى عليه الله ما أشرقت
شمس الضحى في ذلك السعد.
فلما كان وقت ظهور أسراره وإشراق الكون بأنواره، فبينما آمنة رضي الله عنها في بيتها وحيدة مستأنسة ببركاته وهي فريدة، ولم تشعر إلا وقد أشرق في بيتها النور وعمها الفرح والسرور، وأقبلت الملائكة والحور، وحفت حجرتها أنواع الطيور، وهي تسمع ازدهامهم واحتفالهم بقدوم الحبيب همسا. وكيف جمل خير الفريقين ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ത്വാഹ വയാസീൻ വഹമീം നബിയുന ഉൻസുൽ ഗരീബീന അബ്യള മൗല സാലിഹീന. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. സല്ലി വസല്ലിം അലൈഹി യാ റബ്ബന അസ്ക സലാത്തില്ലാ അദ്വമ നഹ്മദു യാ അല്ലാഹ്. ആരംഭപ്പൂവായ മുത്ത് നബിയോട് മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. حبا وشوقا يا رحمة العالم جئناك صلى الله عليك سلم نور الله. ആരംഭപ്പൂവായ മുത്ത് നബിയോട് മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. نرجو السعادات محو الشقاوات يا خير رسل الله عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്ത് നബിയോട് മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
يا ربي سلمنا بحق سيدنا طه رسول الله أشرف الخلق رسول الله. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. പരിശുദ്ധമായ റബീഉൽ അവ്വലിൻ്റെ പന്ത്രണ്ടാം രാവ്, അതും തിങ്കളാഴ്ച രാവ്. ഇതുപോലെ ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച രാവിലാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പോലെ ഭൂലോകത്തേക്ക് ഭൂജാതരായത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച രാവ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിൻ്റെ സ്വലാത്തിൻ്റെ രാവാണ്. അത് പന്ത്രണ്ടാം രാവ് കൂടിയാകുമ്പോൾ വല്ലാത്ത ഒരു അനുഭൂതിയാണ്. തീർച്ചയായും ആശിഖീങ്ങളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹിബ്ബീങ്ങളുമെല്ലാം അങ്ങേയറ്റം സന്തോഷിക്കുന്ന, മദ്ഹിലായി ലയിച്ചു ചേരുന്ന ഒരു പുണ്യരാവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രാവിൽ നമ്മളിവിടെ വെച്ച് ചൊല്ലിയ മഹത്തായ ബുർദയും മഹത്തായ മൗലിദും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ നമുക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല. എങ്കിലും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിൻ്റെ സദസ്സിൽ നമുക്ക് പങ്കെടുക്കാനുള്ള മഹാഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരം വേദികളെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയമായ സുബഹിയോടടുത്ത സമയം നമ്മുടെ നാടുകളിലെ എല്ലാ പള്ളികളിലും മൗലിദ് സജീവമായി നടക്കും. നമ്മളും ആ ദിവസം മൗലിദിൽ പങ്കെടുക്കേണ്ടതുണ്ട്. കാരണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ പ്രകടനമാണത്. ബഹുമാനപ്പെട്ട മഅറൂഫുൽ ഖർഹി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്, മൻ ഹയ്യ ലിഹാദൽ യൗമി ത്വആമൻ വജമഅ ഇഖ്വാനൻ വഔഖദ സിറാജൻ വലബിസ ജദീദൻ വതഅത്തറ വതജമ്മല തഅലീമൻ ലിമൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹശറഹു അല്ലാഹു തആല ഫി യൗമിൽ ഖിയാമത്തി മഅൽ ഫിറഖിൽ ഊലാ മിനൻ നബിയീൻ വകാന ഫി അഅലാ ഇല്ലിയീൻ. ബഹുമാനപ്പെട്ട മഅറൂഫുൽ ഖർഹി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്, മൻ ഹയ്യ ലിഹാദൽ യൗം, ആരെങ്കിലും ആ നബിദിനത്തിന് വേണ്ടി ഒരുങ്ങിയാൽ, തയ്യാർ ചെയ്താൽ, ത്വആമൻ ഭക്ഷണം തയ്യാർ ചെയ്തു, വജമാ ഇഖ്വാനൻ അങ്ങനെ സഹോദരന്മാരെല്ലാം ഒരുമിച്ച് കൂടി, വഔഖദ സിറാജൻ വിളക്കുകളൊക്കെ കത്തിച്ച്, വലബിസ ജദീദൻ പുതുവസ്ത്രമണിഞ്ഞ്, വതഅത്തറ വതജമ്മല ഭംഗിയായി അതുപോലെ തന്നെ സുഗന്ധം പുരട്ടി. എന്തിനു വേണ്ടിയിട്ട്? തഅളീമൻ ലിമൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലൂദിനെ ആദരിച്ചതിന് വേണ്ടി, ബഹുമാനിച്ചതിന് വേണ്ടി. എങ്കിൽ ഹശറഹുല്ലാഹു തആല, അല്ലാഹു അവൻ ഒരുമിച്ച് കൂട്ടുന്നതാണ്. ഫീ യൗമിൽ ഖിയാമ, അന്ത്യദിനത്തിൽ, മഅൽ ഫിറഖിൽ ഊലാ മിനൻ നബിയീൻ, പ്രവാചകന്മാരോടുകൂടെ ഉന്നതരോടുകൂടെ നാളെ അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂടും. വകാന ഫി അഅലാ ഇല്ലിയീൻ, അങ്ങേയറ്റത്തെ സ്ഥാനത്തായിരിക്കും നാളെയെന്ന് ബഹുമാനപ്പെട്ട മഅറൂഫുൽ കർഹി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഓൺലൈനിലായിട്ടുള്ള മൗലിദ് ഇവിടെ നടക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ഉമ്മമാരോടും സഹോദരിമാരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളെല്ലാവരും തന്നെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് അതുപോലെ തന്നെ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് സുഗന്ധം ഉപയോഗിച്ച് മൂന്ന് മണിയാകുമ്പോഴേക്ക് നമുക്ക് ഇൻഷാ അല്ലാഹ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ജനിച്ച രാവിനെ, ആ ജനിച്ച സമയത്തെ വരവേറ്റുകൊണ്ട് മദ്ഹിലായി ലയിച്ചു ചേരേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് സയ്യിദന്മാരും അതുപോലെ തന്നെ മുതഅല്ലിമീങ്ങളുമെല്ലാം പങ്കെടുക്കുന്ന മഹത്തായ സദസ്സായിരിക്കും. ആ സദസ്സ് ഓൺലൈനായി ശ്രവിക്കാനും സഹോദരിമാർക്ക് വീട്ടിൽ വെച്ചുകൊണ്ട് അത് ശ്രവിക്കാനുമുള്ള സാഹചര്യമുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഉറപ്പെടുത്തുന്നു, വളരെ ആവേശത്തോടുകൂടി സന്തോഷത്തോടുകൂടി നിങ്ങൾ വളരെ പുതിയ വസ്ത്രവും അതുപോലെ തന്നെ അത്തറെല്ലാം ഉപയോഗിച്ച് വളരെ ഭംഗിയായി മനോഹരമായി നമ്മുടെ പറ്റുമെങ്കിൽ ആ മൗലിദ് നടക്കുന്ന റൂം, നിങ്ങൾ കാണുന്ന റൂം അവിടെയൊക്കെ ഒന്ന് അലങ്കരിച്ച് മനോഹരമാക്കി ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് വേണ്ടി വരവേൽക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും തയ്യാറാവണം. എല്ലാവരും പ്രസ്തുത പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ രാജസയ്യിദായ മലിക്കുൽ മുലൂക്കായ അല്ലാഹ്, പരിശുദ്ധമായ തിങ്കളാഴ്ച രാവ് റബീഉൽ അവൽ പന്ത്രണ്ടിന്റെ രാവ് റബ്ബേ ഞങ്ങളിവിടെ വെച്ച് ചൊല്ലിയത് നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്തേക്ക് ഈ നിമിഷം തന്നെ നീ എത്തിക്കണം അല്ലാഹ്. റബ്ബേ അവിടുത്തെ പദവികൾ നീ ഉയർത്തിക്കൊടുക്കണേ അല്ലാഹ്. അവിടുത്തോടുള്ള മഹബത്ത് നീ ഞങ്ങൾക്ക് കൽബിൽ ഏറ്റിയേറ്റി നൽകണേ അല്ലാ. റബ്ബേ അവിടുത്തെ മദ്ഹിനാൽ അവിടുത്തെ സലാത്തിനാൽ ഞങ്ങളുടെ നാവിൽ നീ പച്ച പിടിപ്പിക്കണേ അല്ലാ. റബ്ബേ ഉണർക്കി ഉറക്കിലും ഉണർവിലും ആ മുത്തിനെ പിന്തുടരാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. റബ്ബേ പാപികളാണ്, ദോഷികളാണ്, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ട്. എല്ലാം നീ പരിഹരിക്കണേ അല്ലാ, പുറത്തു തരണേ അല്ലാ. റബ്ബേ ഒരുപാട് ആളുകൾ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം നിനക്കറിയുമല്ലോ അല്ലാ. എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആരെയും നീ ഖായിബാക്കല്ലേ അല്ലാ. റബ്ബേ കടമുള്ളവരുടെ കടങ്ങൾ നീ വീട്ടിക്കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണം അല്ലാ. വീട് വെക്കാൻ സ്ഥലമില്ലാത്തവർക്ക് നല്ല സ്ഥലം നൽകണം അല്ലാ. വീട് പണി തുടങ്ങിയവർക്കും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും എത്രയും പെട്ടെന്നത് പൂർത്തിയാക്കാനുള്ള ഭാഗ്യം നൽകണം അല്ലാ. റബ്ബേ വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കൾക്ക് അനുയോജ്യരായ ഇണകളെ നൽകണം അല്ലാ. വിവാഹ ജീവിതത്തിൽ മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണം അല്ലാ. ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളെ നൽകണം അല്ലാ. പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെ നൽകണം അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം അല്ലാ. റബ്ബേ ഞങ്ങളുടെ മക്കളെയൊക്കെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ.
റബ്ബേ, ദീനിനുപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കണം അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണം അല്ലാ. റബ്ബേ, മഹത്തായ ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ മുതഅല്ലിമീങ്ങൾ, അവരുടെ രക്ഷിതാക്കൾ, അവരോട് ബന്ധപ്പെട്ടവർ, റബ്ബേ അവർക്കെല്ലാം ഖൈർ നൽകണേ അല്ലാ, പുരോഗതി നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. റബ്ബേ, അവരുടെ മനസ്സിലെ മുഴുവൻ നീറിപ്പുകയുന്ന പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണം അല്ലാ. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ നീ പരിപൂർണമായ പരിഹാരം നൽകണം അല്ലാ. റബ്ബേ, ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പഠനങ്ങളിൽ നീ പുരോഗതി നൽകണം അല്ലാ, ഉയർച്ച നൽകണം അല്ലാ, വളർച്ച നൽകണം അല്ലാ. അതുപോലെ മഹത്തായ ഞങ്ങളുടെ ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവർ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് അല്ലാ. പള്ളിപ്പണിക്ക് സഹായിക്കുന്നവരുണ്ട്, മുതഅല്ലിമീങ്ങൾക്ക് സംഭാവന നൽകുന്നവരുണ്ട്, മുതഅല്ലിമീങ്ങളുടെ ഭക്ഷണത്തിലേക്ക് സംഭാവന നൽകുന്നവരുണ്ട്, പ്രത്യേകിച്ച് നാസ്താ ക്ലബിൽ അംഗമായവരുണ്ട്, അതുപോലെ യതീം മക്കളെ ഏറ്റെടുത്തവരുണ്ട്, അതുപോലെ ഇവിടെ പഠിക്കുന്ന മുതഅല്ലിമീങ്ങളെ ഏറ്റെടുത്തവരുണ്ട്. റബ്ബേ, എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. അവരുടെയൊക്കെ ബിസിനസ്സുകളിലും ജോലികളിലുമൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാ. കുടുംബങ്ങളിൽ ഐശ്വര്യം നൽകണേ അല്ലാ. ആർക്കും നീ ദാരിദ്ര്യം നൽകല്ല അല്ലാ. റബ്ബേ, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. റബ്ബേ, ഞങ്ങളുടെ സ്ഥാപനവുമായി സഹകരിച്ചവർ, ഇവിടെ പഠിച്ച മുതഅല്ലിമീങ്ങൾ, പഠിപ്പിച്ചവർ, അങ്ങനെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെയും ഖബർ നീ സന്തോഷത്തിലാക്കണം അല്ലാ, റാഹത്തിലാക്കണം അല്ലാ. ഒരു നിലക്കുള്ള പ്രയാസവും നീ നൽകല്ല അല്ലാ. റബ്ബേ, ഞങ്ങളും മരിക്കാനുള്ളതാണ്. റബ്ബേ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണം അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരിക്കാൻ തൗഫീഖ് നൽകണം അല്ലാ. അത് റബ്ബേ, അതിനു മുമ്പ് പരിപൂർണമായി തൗബ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ. അതിനുള്ള കാരണമായി ഇത്തരം സദസ്സുകളെയൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, അസുഖങ്ങളെ തൊട്ട് കാക്കണം അല്ലാ. ഒരുപാട് രോഗികളുണ്ട് അല്ലാ, നിനക്കറിയുമല്ലോ. റബ്ബേ, നാസർ ഖാന്റെ ഉമ്മ, അതുപോലെ എൻ്റെ ഉമ്മ ഒക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പരിപൂർണമായ ശിഫ പ്രദാനം ചെയ്യണേ അല്ലാ. ശിഫ നീ പ്രദാനം ചെയ്യണം അല്ലാ. റബ്ബേ, ഞങ്ങൾക്കാർക്കും മാരകമായ രോഗങ്ങൾ നൽകി നീ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളോട് ബന്ധപ്പെട്ട ആർക്കും വല്ല രോഗത്തിൻ്റെയും അണുക്കൾ ശരീരത്തിലുണ്ടെങ്കിൽ നീ നശിപ്പിക്കണേ അല്ലാ. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ ബറക്കത്ത് കൊണ്ട് നീ നശിപ്പിക്കണേ അല്ലാ.
റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ദുനൂബനാ വദുനൂബ വാലിദീനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നാളത്തെ മൂന്ന് മണിക്ക് മൗലിദ് ആരും മറക്കരുത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഓൺലൈനിൽ സജീവമായി നമ്മളെ മൗലിദിൽ പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് അവിടെ വെച്ച് സയ്യിദന്മാരുടെ നേതൃത്വത്തിൽ എല്ലാവർക്കും വേണ്ടിയും വിശദമായ ദുആ ഉണ്ടായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.